പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം നമ്മളോട് പറയുകയാണ്, ആരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക? മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനത്തിൽ നമ്മൾ പ്രകാരം കാണുന്നു, കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. വചനം വളരെ സ്പഷ്ടതയോടെ പറയുകയാണ്, ആരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക? സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവർ, വചനം അനുസരിച്ച് ജീവിക്കുന്നവർ. ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടമാണ് നമ്മൾ ബൈബിളിൽ കണ്ടുമുട്ടുക, തിരുവചനത്തിൽ കണ്ടുമുട്ടുക. ആ വചനമനുസരിച്ച് ജീവിക്കുന്നവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുമെന്നാണ് തമ്പുരാൻ പറയുക. കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവരല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവർ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.